നമസ്കാരം. ഇസ്രയേൽ-ഇറാൻ സംഘർഷം അയവില്ലാതെ തുടരുന്നു. ആക്രമണം കൂടുതൽ രൂക്ഷമാകവെ ഇരുപക്ഷത്തും മരണസംഖ്യ ഉയരുന്നു. ഇറാനിൽ ഇതുവരെ 224 പേർ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ 406 പേർക്ക് ജീവഹാനി സംഭവിച്ചെന്നാണ് വാഷിംഗ്ടൺ ആസ്ഥാനമായ ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് നൽകുന്ന വിവരം. 24 മരണം ഇസ്രയേലും സ്ഥിരീകരിച്ചു. ഇറാന്റെ ഉന്നതരെ തേടിപ്പിടിച്ച് വകവരുത്തുകയാണ് ഇസ്രയേൽ. പരമോന്നത നേതാവ് ayatollah ali khamenei കുടുംബവുമായി ഭൂഗർഭ ബങ്കറിൽ ഒളിച്ചു. ടെഹ്റാന്റെ വടക്കിഴക്കൻ മേഖലയായ ലാവിസാനിലാണ് ഖമേനി ഉള്ളതെന്നാണ് വിവരം. അതേസമയം മധ്യപൂർവ്വ മേഖലയിലെ ചില വിമാനത്താവളങ്ങൾ അടച്ചതിനാൽ ഗൾഫ് മേഖലയിലെ വിമാന സർവീസുകൾ വൈകാനും ഇടയുണ്ട്. ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ അമേരിക്കയ്ക്ക് ഒറ്റ ഫോൺ കോളിലൂടെ സാധിക്കുമെന്ന് ഇറാൻ നിലപാട് വ്യക്തമാക്കുമ്പോൾ ayatollah ali khamenei വധിക്കപ്പെടുന്നതോടെ നിലവിലെ സംഘർഷം അവസാനിക്കുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu വ്യക്തമാക്കുന്നത്. ഖമേനിയെ വധിക്കുന്നതോടെ സംഘർഷം വർദ്ധിക്കാനിടയില്ലെന്നും ഉടനെ അവസാനിക്കാനാണ് സാധ്യതയെന്നും netanyahu പറഞ്ഞു. ABC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അത്തരമൊരു നിലപാട് netanyahu നൽകിയത്. ഖമേനിയുടെ വധം പരിഗണനയിലുണ്ടോ എന്ന് netanyahuവിനോട് ചോദിച്ചപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണോ അതാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്നായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മറുപടി. ടെഹ്റാന്റെ വ്യോമ മേഖലയുടെ പൂർണ്ണ നിയന്ത്രണം പിടിച്ചെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. ടെഹ്റാന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഇറാൻകാരോട് ഇസ്രായേൽ സൈന്യം നിർദ്ദേശം നൽകി. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെ പരമോന്നത നേതാവ് ayatollah khamenei Iran ബങ്കറിലേക്ക് മാറിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖമേനിയെ വധിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതിയെ US president Donald Trump എതിർത്തുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇറാന്റെ ആണവ മിസൈൽ സംവിധാനങ്ങൾ മുച്ചൂടും തകർക്കുക എന്ന ലക്ഷ്യം നേടാനുള്ള നടപടികളിലാണ് ഇസ്രായേൽ എന്ന് netanyahu തിങ്കളാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ആണവ നിർവ്യാപന കരാറിൽ നിന്ന് പിന്മാറാനുള്ള ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കാനും ഇറാൻ നീക്കം നടത്തുന്നുണ്ട്. എന്നാൽ ആണവായുധം വികസിപ്പിക്കില്ലെന്ന നിലപാടും ആവർത്തിച്ചു. അതിനിടെ ടെഹ്റാനിൽ നിന്ന് ഉടനടി ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് US president Donald Trump വ്യക്തമാക്കി. ഇറാൻ അമേരിക്കയുമായി ഒരു ആണവ കരാർ ഒപ്പിടേണ്ടതായിരുന്നുവെന്ന് ട്രംപ് ആവർത്തിക്കുകയും ചെയ്തു. ടെഹ്റാൻ ഉടനടി ഒഴിപ്പിക്കണമെന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഇറാന് ഒരു ആണവായുധം ഉണ്ടാകാൻ പാടില്ല, താനിത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവരും ഉടനടി ടെഹ്റാൻ വിട്ടുപോകണമെന്നാണ് ട്രംപിന്റെ കുറിപ്പ്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഇറാന് നേരെ സൈനിക നടപടികൾ ശക്തമാക്കിയതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ ആഹ്വാനം. അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള സർവീസുകൾ എയർലൈനുകൾ നിർത്തലാക്കിയിട്ടുണ്ട്. അതേസമയം ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഇറാൻ ജയിക്കില്ലെന്നും വല്ലാതെ വൈകും മുമ്പ് ചർച്ചകൾ പുനരാരംഭിക്കണമെന്നും ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അവർ കരാറുണ്ടാക്കാൻ തയ്യാറാകണം. ഇറാൻ ഈ യുദ്ധം ജയിക്കാൻ പോകുന്നില്ല. അവർ ഉടനടി ചർച്ചയ്ക്ക് തയ്യാറാകണം, വളരെയധികം വൈകും മുമ്പെന്ന് ട്രംപ് കാനഡയിൽ G7 ഉച്ചകോടിയോടനുബന്ധിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇസ്രായേൽ-ഇറാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് G7 പ്രസ്താവനയിൽ ട്രംപ് ഒപ്പുവെക്കില്ലെന്നും സൂചനയുണ്ട്. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ തിരിയരുതെന്ന് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകി. ഞങ്ങൾക്ക് നേരെ ഏതെങ്കിലും രൂപത്തിൽ ആക്രമണം ഉണ്ടായാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം അമേരിക്കൻ സേന പൂർണ്ണ കരുത്തോടെ നിങ്ങൾക്ക് നേരെ വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം അവസാനിപ്പിക്കാൻ വഴി കണ്ടെത്തണമെന്ന് G7 നേതാക്കൾ അഭിപ്രായപ്പെട്ടു. സംഘർഷം പശ്ചിമേഷ്യയിൽ മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. ഒരു കാരണവശാലും ഇറാൻ ആണവായുധ നിർമ്മാണശേഷി കൈവരിക്കാൻ അനുവദിക്കരുതെന്ന് ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസും വ്യക്തമാക്കി. അതിനിടെ സംഘർഷം അവസാനിപ്പിക്കാൻ തങ്ങൾ ചർച്ചകൾക്ക് തയ്യാറെന്ന സൂചന ഇറാൻ നൽകി. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ അമേരിക്ക പങ്കുചേരാത്തിടത്തോളം ചർച്ചകൾക്കായി വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്നായിരുന്നു ഇറാൻ അധികൃതരെ ഉദ്ദേശിച്ച് വാൾ സ്ട്രീറ്റ് ജേണൽ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ തങ്ങൾ പിന്തിരിയില്ലെന്ന സൂചന തന്നെയാണ് ഇസ്രായേൽ നൽകുന്നത്.
ടെഹ്റാനുമേൽ തങ്ങൾക്ക് പൂർണ്ണ വ്യോമാധിപത്യം ഉണ്ടെന്നും 4 ദിവസത്തെ വ്യോമാക്രമണത്തിൽ ഇറാന്റെ മിസൈൽ ശേഖരത്തിൽ ഗണ്യമായ ഭാഗവും റോക്കറ്റ് ലോഞ്ചറുകളും സൈനിക താവളങ്ങളും തകർത്തുവെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു.